പ്രഥമ കേരള പ്രീമിയർ ലീഗ് പാലക്കാട് ടീമിനുള്ള ജേഴ്സി വിതരണം ചെയ്തു. മെയ് 17, 18 തീയതികളിൽ തിരുവനന്തപുരത്ത് നടത്തുന്ന പ്രഥമ ഗോഗോ കേരള പ്രീമിയർ ലീഗ് മത്സരത്തിൽ പങ്കെടുക്കുന്ന പാലക്കാട് ടീമിനുള്ള ജേഴ്സി വിതരണമാണ് എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ നടന്നത്. എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും. കാരണം ആത്മവിശ്വാസവും അതുപോലെ തന്നെ ദൃഢനിശ്ചയവും ഉണ്ടെങ്കിൽ എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ ഈ മേഖലയിലുള്ള മികവ് തെളിയിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ ജനങ്ങളുടെ ശ്രദ്ധയാകെ ഇതിലേക്ക് ആകർഷിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ഇപ്പോൾ എന്റെ പഞ്ചായത്ത്, ഞാൻ ജനിച്ച പഞ്ചായത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ജോലിയും മറ്റൊക്കെ ആയിട്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. അതിൽ ജോലി കിട്ടിയ ആൾക്കാർ ഈ മത്സരത്തിലൂടെ വന്നവരാണ്. അപ്പോൾ തീർച്ചയായും നമുക്കതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഉള്ള ഒരു അവസരം ലഭിച്ചതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കേരള സർക്കാരിന്റെ ഒരു പദ്ധതി, പരമാവധി കളിക്കളങ്ങൾ ഉണ്ടാക്കുക എന്നൊരു പദ്ധതി അവരുടെ പ്രവർത്തനത്തിന്റെ, സർക്കാരിന്റെ ഒരു നിശ്ചയത്തിന്റെ ഒരു പരിപാടിയാണ്.
ഗോഗോ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ അശോകൻ അധ്യക്ഷനായി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ വി ഈശ്വരൻ മുഖ്യാതിഥിയായി. ശ്രീനാരായണ education society president C Balan, M Sreejith, C Prasad, S Krishnaprasad, V R Narayanan, N Girish Kumar എന്നിവർ പ്രസംഗിച്ചു.